കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ N I A കോടതിയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കെതിരെ ഗുരുതരമായിട്ടുള്ള കുറേയധികം ആരോപണങ്ങളാണ് അല്ലെങ്കിൽ കുറ്റങ്ങളാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പറഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ദക്ഷിണേന്ത്യയെ വേർപെടുത്താനായിട്ട് ഇവർ ശ്രമിക്കും. അതുപോലെ തന്നെ മറ്റു പല ജിഹാദി പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഇവരിപ്പോഴും കാണാമറയത്ത് ഉണ്ട് എന്നാണ് N I A പറയുന്നത്. ഇതൊരു പർവ്വതീകരിച്ചിട്ടുള്ള ഒരു ഒരു ആരോപണമാണോ? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
കേരളത്തിൽ രൂപം കൊണ്ട കേരളത്തിന്റെ സ്വന്തം ഭീകര സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഇത് ആദ്യം നാദാപുരം ഡിഫൻസ് ഫോഴ്സ് ആയിട്ടാണ് എൻ ഡി എഫ് എന്ന് പറയുന്നത്. പിന്നീട് അത് എന്താണ് നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ടോ ഓരോ സമയത്തും ഓരോ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു തീവ്രവാദ പ്രസ്ഥാനമായിട്ടിത് മാറുമ്പോൾ ഇതിന് കാലാകാലങ്ങളിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഞാൻ ബി ജെ പി അല്ല പറയുന്നത്, കോൺഗ്രസും സി പി എമ്മും അതുപോലെ മറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ചില സമയങ്ങളിൽ ഇവരെ പിന്തുണയ്ക്കുകയും ഇവരുടെ പിന്നെ പിന്തുണ തേടുകയും മറ്റു ചിലപ്പോൾ ഇവരെ എതിർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പിന്നെ അടവ് നയമാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചത്. ഇപ്പോൾ N I A ഈ ഗൗതം പറഞ്ഞതുപോലെ ഇന്നലെ ഡൽഹിയിലെ സ്പെഷ്യൽ കോടതിയിൽ ഈ ഇപ്പോൾ അറസ്റ്റിലാക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഇരുപത് നേതാക്കന്മാർക്കെതിരെയുള്ള കേസിന്റെ ഭാഗമായിട്ടാണ് N I A കോടതിയുടെ മുമ്പിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു N I A അല്ല പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. അപ്പോൾ ആ നിരോധനം എനിക്ക് തോന്നുന്നത് പ്രാഥമികമായിട്ട് അഞ്ചു കൊല്ലത്തേക്കായിരിക്കും. അപ്പോൾ ഇന്നലെ N I A ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. അത് രണ്ട് ആരോപണങ്ങൾ കേട്ടുന്നാൽ നമ്മൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന ആരോപണങ്ങളാണ്. ഒന്ന്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുമ്പോൾ ദക്ഷിണേന്ത്യയെ വേർപെടുത്താനുള്ള ഒരു പദ്ധതി പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ആരോപണം, ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യയുടെ തൊട്ടടുത്ത രാ രാജ്യങ്ങളിൽ നിന്ന്, അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഒക്കെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്, അവിടങ്ങളിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ വാങ്ങുന്നുണ്ടായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എന്നുള്ളതാണ്. അതിന് ഇതുകൂടാതെ പിന്നെ മറ്റു രാജ്യങ്ങളിൽ ജിഹാദിന് വേണ്ടി അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നും യുവാക്കളെ അല്ലെ ഭീകരവാ ഭീകരരെ അയച്ചിരുന്നു എന്നൊക്കെയുള്ള വെളിപ്പെടുത്തലുകളാണ്. അങ്ങനെ അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി നടത്തിയത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് വെറും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയൊരു പത്രസമ്മേളനമോ പരാമർശമോ അല്ല.
ഉത്തരവാദിത്തപ്പെട്ട ഒരു കോടതിയുടെ മുൻപാകെ കൊടു N I എയെ പ്രതിനിധാനം ചെയ്യുന്ന വക്കീലന്മാർ കൊടുക്കുന്ന ഒരു പിന്നെ അവരുടെ ആർഗ്യുമെൻസിന്റെ ഭാഗമാണ്. അപ്പോൾ അതെല്ലാം രേഖാമൂലമാണ് അവിടെ സമർപ്പിക്കുന്നത്. വെറുതെ അങ്ങ് കോടതിയുടെ മുമ്പിൽ പോയിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് ഊതിപ്പെരുപ്പിച്ച ആരോപണങ്ങളാകാം എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതുപോലെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, പലതും ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ തന്നെ ആയിരിക്കും ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു പറയുന്നത്. അത് പിന്നെ ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ നമുക്ക് മണ്ടത്തരമാണെന്ന് തോന്നാമെങ്കിലും അതൊരു തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ്. ഈ ഭീകര സംഘടനകൾക്ക് ഒക്കെ ഉള്ളൊരു പ്രത്യേകത, ഇവർക്ക് ഒരേ സമയം ഒരു നിമിഷം അവര് പിന്നെ വീരവാദം പറയും, അടുത്ത നിമിഷം അവർ ഇരവാദം പറയും. വീരവാദം ഇരവാദം, ഇരവാദം വീരവാദം, ഇതിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ഇത് ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ യുക്തിവാദ യുക്തിവാദിയായ രവിചന്ദ്രനാണ്. അത് സത്യം പറഞ്ഞാൽ ആ ഒരു വിശദീകരണം ആ നൂറ് ശതമാനം ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളുടെ മുദ്രാവാക്യങ്ങളും അവരുടെ അവകാശവാദങ്ങളും കേട്ടാൽ അവർ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഒരു രണ്ട് മണിക്കൂർ പോലീസ് ഒന്ന് മാറി നിൽക്കട്ടെ, ഞങ്ങൾ കാണിച്ചു കൊടുക്കാം ഈ രാജ്യം ആരുടെ കയ്യിൽ നിൽക്കുമെന്നുള്ളത്. അതിപ്പോൾ സി പി എമ്മിനോടായാലും ആർ എസ് എസിനോടായാലും ഒക്കെ അവർ പറയാറുണ്ട്, രണ്ട് മണിക്കൂർ പോലീസ് ഒന്ന് മാറി നിൽക്കാമെങ്കിൽ ഞങ്ങളുടെ ശക്തി എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതൊരു ഭാഗത്ത്. ഇനി മറുഭാഗത്ത് അവർ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇസ്ലാം ഭീഷണിയിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെ ഭീകര വിവേചനം, അല്ലെങ്കിൽ അങ്ങനെ ആർ എസ് എസിന്റെ ഭീകരാക്രമണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭീകരാക്രമണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ഇരവാദം ഉന്നയിക്കുകയും ചെയ്യും. ഇത് വെറുമൊരു പിന്നെ എന്താണ് ആശയക്കുഴപ്പത്തിൽ നിന്ന് വരുന്ന വാചകങ്ങളൊന്നുമല്ല, അതൊരു തന്ത്രമാണ്. ആദ്യത്തേത് തങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്ക് ആത്മവിശ്വാസം പകരാൻ, രണ്ടാമത്തേത് ലക്ഷ്യമാക്കുന്നത് പൊതുസമൂഹത്തിൽ നിന്നും അവർക്ക് സിമ്പതി കിട്ടാനായി. ഈ രണ്ടും അവര് മാറി മാറി പ്രയോഗിക്കും. അത് അപ്പോൾ ഈ ആദ്യം അവർ തന്നെ പറഞ്ഞ ഈ വീരവാദങ്ങളിൽ നിന്നാണ് N I A പോലുള്ള ഏജൻസികൾക്ക് ഇത്തരം അവരുടെ പദ്ധതികളെക്കുറിച്ച് അറിവ് കിട്ടുന്നത്. ഇത് വെറും വീരവാദം മാത്രമല്ല, കാരണം തീർച്ച അവരുടെ അവർ നടത്തിയിട്ടുള്ള കേരളത്തിൽ നടത്തിയിട്ടുള്ള ഈ ഭീകര ട്രെയിനിങ് ക്യാമ്പുകൾ, നാറാത്ത്, കണ്ണൂർ നാറാത്ത് നടത്ത നടത്തിയ ട്രെയിനിങ് ക്യാമ്പ്, പിന്നെ കൊല്ലം ജില്ലയിലെ പല ഭാഗത്ത്, ഇപ്പൊ അച്ചൻകോവിലെ അച്ചൻകോവിൽ ഫോറസ്റ്റ് ഏരിയയിലെ, പിന്നെ കണ്ണൂർ തന്നെ പല പലപ്പോഴും പലയിടത്തും വെച്ച് അവർ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. ഈ ക്യാമ്പുകളൊക്കെ തന്നെ പോലീസ് കണ്ട് കണ്ടുപിടിക്കുകയും അതിലെ ക്യാമ്പിൽ പങ്കെടുത്തവരെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ചില ക്യാമ്പുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്, ചില ക്യാമ്പുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പിന്നെ കേരളത്തിലെ ഭീകരവാദം അല്ലെങ്കിൽ ഈ തരം സംഘടനകളുടെ വളർച്ച അതിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ N I A ഇപ്പൊ കോടതിയിൽ പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിക്കുമെങ്കിലും പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഒരു സംഘടനയുടെ വളർച്ചയ്ക്ക് കാരണമായത് തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരോട് സ്വീകരിച്ച നിലപാടുകളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് അവരിട്ട ഇട്ടിരിക്കുന്ന ഓമന പേരാണ് ഈ അടവ് നയം എന്ന് പറയുന്നത്. ഇപ്പൊ കേരളത്തിലെ വളരെ ഗുരുതരമായ പല കേസുകളും, ആ കേസുകളൊന്നും തന്നെ പിന്നീട് കേരള പോലീസ് വേണ്ട രീതിയിൽ അന്വേഷിച്ച് അതിൻ്റെ പരിസമാപ്തിയിൽ എത്തിച്ചിട്ടില്ല. നമുക്ക് ഒരുപാട് ഒരുപാട് ഇത്തരം കേസുകൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. എന്തൊക്കെയായി അതിൻ്റെ പരിണത ഫലം എന്ന അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന എന്താണ്, അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം പോലീസ് പലപ്പോഴും ഈ പ്രാഥമികമായിട്ടും ഈ കുറ്റകൃത്യം ചെയ്ത ആൾക്കാരെ അങ്ങ് അറസ്റ്റിലാക്കുന്നതോടുകൂടി പോലീസിൻ്റെ പരിപാടി അല്ലെങ്കിൽ പോലീസിൻ്റെ ചുമതലയെല്ലാം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ഈ തീവ്രവാദ കേസുകളിൽ മാത്രമല്ല, ഈ അതല്ലാത്ത കേസുകളിലുമൊക്കെ പിടിക്കപ്പെടുന്ന പല വ്യക്തികളും കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർ വീണ്ടും കുറ്റകൃത്യം ചെയ്യും. അത് ഗൗതം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിൽ നിരവധി കൊലപാതകങ്ങൾ അങ്ങനെ നടത്തിയവരുണ്ട്. പാലക്കാട്ട് കൊലപാതക കൊലപാതകം നടത്തിയ ഒരു വ്യക്തി, അതുപോലെ തൃശ്ശൂര് തൃശ്ശൂർ ജില്ലയിലെ ഒരു വ്യക്തി, അതൊക്കെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ള ഇവരൊക്കെ തന്നെ കൊലക്കേസുകൾ തന്നെ നേരത്തെ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നവരാണ്. അവർ പക്ഷേ അവിടുന്ന് ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് ഇറങ്ങുകയോ ജാമ്യത്തിൽ ഇറങ്ങുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ വീണ്ടും കൊലപാതകം നടത്തും. അപ്പോൾ അവിടെ പോലീസിന്റെ ഒരു പിന്നെ എന്താണ് അലംഭാവം തന്നെയാണ്. ഈ സാധാരണക്കാർ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ചാടി അടിക്കുകയൊക്കെ ചെയ്യുന്ന പ്രതാപചന്ദ്രനെ പോലുള്ള പ്രതാപി ഉഗ്രപ്രതാപികളൊക്കെ ഇത്തരം ആൾക്കാരെ കണ്ടാൽ കണ്ടില്ലെന്നടിക്കും. അത് പോലീ കേരള പോലീസിന്റെ ഒരു പ്രത്യേകതയാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. അതായത് കേരള പോലീസിന് ഈ കൊക്കിനെ പോലാണ്. വലിയ മീനെ കണ്ടാൽ അത് കണ്ണടച്ചങ്ങനെ നിൽക്കും, ഒറ്റക്കാലിൽ ഇങ്ങനെ കണ്ണടച്ചിരിക്കും. ചെറിയ മീനെ കണ്ടാൽ അത്യാവേശത്തോട് ചാടി വീണ് അതിനെ കൊക്കിലാക്കി നേരെ വെട്ടി വീഴും. ഈ പോലീസ് മർദ്ദനത്തിൽ എനിക്ക് ഗൗതമ ഗൗതം ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, പോലീസ് മർദ്ദനത്തിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു ഗുണ്ട കൊല്ലപ്പെട്ടിട്ടുണ്ടോ? പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ടോ? ഇപ്പൊ കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒക്കെ വലിയ ഗുണ്ടാ നേതാക്കന്മാരുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു അടി കിട്ടിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അവരാരും പരാതിപ്പെട്ടിട്ടുമില്ല.
ആൾക്കൂട്ട ഈ കസ്റ്റഡി മരണത്തിന് ഗുണ്ടകളൊന്നും വിധേയമായിട്ടില്ല.
ഇപ്പൊ ഇല്ല. എന്തുകൊണ്ടാണത്? ഇപ്പൊ പോലീസ് പിന്നെ രോഷം, ഇപ്പൊ പോലീസ് ഇപ്പൊ നമ്മുടെ സസ്പെൻഷനിലായ പ്രതാപചന്ദ്രൻ പറയുന്ന ഒരു ന്യായമുണ്ട്, ആ സ്റ്റേഷനിലോട്ട് കയറി വന്നിട്ട് ആ സ്ത്രീ ബഹളം ഉണ്ടാക്കിയെന്ന്. അപ്പൊ ഇതിനേക്കാൾ വലിയ ബഹളം ഉണ്ടാക്കുന്ന ഗുണ്ടകളൊക്കെ ഉണ്ട്, പക്ഷെ അവരെ ആരെയും തൊടാറില്ല.
അപ്പൊ നമുക്ക് അടിക്കാൻ പറ്റുന്ന ആരെ അടിക്കണം, അതായത് തിരിച്ചടി കിട്ടില്ല എന്ന് ഉറപ്പ് വരുമ്പോഴാണ് നമ്മൾ അങ്ങ് നൂരുന്നത്.
ഉം.
തിരിച്ചടി കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കും. അത് പോലീസുകാർ മനുഷ്യരാണ്, ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ ഞാൻ പറയുന്നത് കേരളത്തിലെ ഈ പോലീസിന് ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങളോടുള്ള സമീപനം ആ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്ന്, കാരണം ഇപ്പൊ എൻ ഐ എ ഇത് ഇത് തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കുമെന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുക, അതിന് ഞാൻ മറുപടി പറയാം. അതായത് എൻ ഐ എ ഡൽഹി കോടതിയിൽ ഒരു പരാതി കൊടുക്കുന്നത് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന കേരളത്തെ ദക്ഷിണേന്ത്യയെ മുഴുവൻ വേർപെടുത്താൻ ഉള്ള പദ്ധതിയുമായിട്ടും അങ്ങനെ ചെയ്യുമായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായാൽ. അവർ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയിരുന്നു. ഇതൊക്കെ അന്ന് ഇതൊക്കെ ഒരു വർഷം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ നടക്കുന്ന കാര്യമല്ലല്ലോ, വർഷങ്ങളായിട്ട് ഇവർ വളരുകയല്ലായിരുന്നു.
ഉം. അതെ.
ഇങ്ങനെ വളർന്നപ്പോൾ ആ പിന്നെ ഈ ആയുധങ്ങൾ വാങ്ങിയത് എന്നെങ്കിലും പിടിച്ചിട്ടുണ്ട്? എന്നെങ്കിലും ഇവരുടെ ഇവരുടെ ഈ ദക്ഷിണേന്ത്യ വിഭജിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് കേരള പോലീസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? എന്തായാലും ഒരു ദിവസം കൊണ്ടല്ലല്ലോ ഇതൊന്നും സംഭവിക്കുന്നത്.
ഉം.
പോപ്പുലർ ഫ്രണ്ട് എന്ന് N D F Popular Front N D F ഉണ്ടാകുന്നു. എൻ ഡി സിമി നിരോധനത്തിന് ശേഷം രണ്ടായിരത്തി ഒന്നിലോ മറ്റോ ആണ് പിന്നെ അവർ വീണ്ടും കൂടിച്ചേരുന്നത്. പിന്നെ എൻ ഡി എഫ് ഉണ്ടാകുന്നു, എൻ ഡി എഫിന് ശേഷം പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നു. ഇതൊക്കെ ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് കൊല്ലം കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്.
ഉം.
ആ ആ കാലഘട്ടത്തിൽ ഈ ഈ സംഘടനകൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തൊക്കെയായിരുന്നു? ഇവരുടെ ക്യാമ്പുകൾ, പല ക്യാമ്പുകളെ കുറിച്ചും മറ്റെന്തോ ഒരു മല മലയിൽ വെച്ച് നടന്നൊരു ക്യാമ്പുണ്ടല്ലോ, ഇനി ഞാൻ പേര് കൃത്യമായിട്ട് എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല, കാരണം കാക്കത്തൊള്ളായിരം ക്യാമ്പുകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്.
മനസ്സിലായി. എന്താ ഇവിടെ കണ്ണൂരായിരുന്നു.
ആ എന്ത് എന്ത് മലയാണത്?
അത് ഞാൻ ഞാനും അത് വിട്ടുപോയി പെട്ടെന്ന്.
നാറാത്തല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ പെട്ടെന്ന് ആ പേര് ഓർമ്മ വരുന്നില്ല, കാരണം പേര് ഓർമ്മ വരത്തില്ല, കാരണം അത്രയധികം സംഭവ ക്യാമ്പുകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ആ ക്യാ അത്തരം ക്യാമ്പുകളിലൊക്കെ ശിക്ഷിക്കപ്പെട്ട അഞ്ചു കൊല്ലമൊക്കെയാണ് അവർക്ക് ശിക്ഷ. ആ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ആൾ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഒരു കുട്ടിയെ ആ, പിന്നെ ബലമായിട്ട്, അതും ഇംഗ്ലണ്ടിൽ ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന ദമ്പതികളുടെ ആദ്യ വിവാഹത്തിൽ അതിലെ ഭാര്യയുടെ ഭാര്യ മതം മാറിയ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ആദ്യ വിവാഹത്തിലെ കുട്ടിയെ ബലമായിട്ട് റാഡിക്കലൈസ് ചെയ്യുകയും അതിനെ ഭീകര ക്യാമ്പുകളിലേക്ക് പോകാൻ നിർബന്ധിക്കുകയും ചെയ്തു. ആ ചെയ്ത ആള് ഈ പറയുന്ന ഒരു മുൻ പിന്നെ കേസിൽ അഞ്ചു കൊല്ലം ശിക്ഷ അനുഭവിച്ചിട്ട് വെളി വന്ന ആളാണ്. അപ്പൊ ശിക്ഷ എന്തിനു വേണ്ടിയാണ് ഇയാൾ ശിക്ഷ അനുഭവിച്ചത്? ആ ശിക്ഷ കഴിഞ്ഞ് അയാൾ വെളിയിലിറങ്ങുമ്പോൾ അയാൾ വീണ്ടും പഴയ കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ അർത്ഥം എന്താണ്?
ഇയാൾ ശിക്ഷ കഴിഞ്ഞിറങ്ങി ഇയാളെ പോലീസ് നിരീക്ഷണത്തിലല്ലായിരുന്നു. ഇയാൾ അയാളെ അയാളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് പോലീസ് അനുവദിച്ചിരുന്നു. പോലീസ് എന്തുകൊണ്ടാണ് അനുവദിക്കുന്നത്? പോലീസിന് മുകളിൽ നിന്നൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ വരും. രാഷ്ട്രീയ നേതൃത്വമാണ് ഇതിനൊക്കെയുള്ള പിന്നെ ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. ആ ഒത്താശ ചെയ്തു കൊടുക്കുന്നതിൽ നിന്നാണ് ഇവർക്ക് നിലനിൽക്കാൻ പറ്റുന്നത്.
ഇതില് അതെ അതെ സർ,
ഇവരുടെ വോട്ടുകൾ ഇലക്ഷനിൽ വാങ്ങിക്കുന്നവരാണ്. ഇവരെ ഇവരുമായിട്ട് യോജിച്ച് പലയിടത്തും ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയൊക്കെ ഭരിക്കുന്നവരാണ്.
ഇതില്
പറഞ്ഞോളൂ.
ശരിക്കും പറഞ്ഞാൽ വളരെ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഈ പ്രശാന്ത് ശർമ്മയ്ക്ക് മുമ്പാകെ ഈ ത്യാഗി എന്ന് പറഞ്ഞ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത്, രാഹുൽ ത്യാഗി. അപ്പോ അതിൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, സിറിയയിലേക്കടക്കം ഇന്ത്യയിൽ നിന്ന് പല പോപ്പുലർ ഫ്രണ്ട് ആളുകളെയും അയച്ചിട്ടുണ്ട്. I S I എസിന്റെ ടാക്ടിക്കുകൾ പഠിച്ചിട്ട് അത് ഇന്ത്യയിലേക്ക് ഏത് രീതിയിൽ നമുക്കത് പ്രയോഗിക്കാമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഭയങ്കര ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ആ തീർച്ചയായിട്ടും. കാരണം സിറിയയിലേക്ക് മാത്രമല്ല, ഈ അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ ഒരു ഗുരുദ്വാരയ്ക്ക് നേരെ ആക്രമണം നടന്നപ്പോൾ ആ ആക്രമണത്തിൽ പിന്നെ കൊല്ലപ്പെട്ട ആ പൊട്ടിത്തെറിച്ച വ്യക്തി മലയാളിയായിരുന്നു. കാബൂളിൽ നടന്ന ഗുരുദ്വാരയ്ക്ക്, സിഖ് ഗുരുദ്വാരയ്ക്ക് നേരെ നടന്ന ആക്രമണം. അതുപോലെ ഈ താലിബാൻ രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോൾ ഒരു വീഡിയോ കേരളത്തിലാകെ പ്രചരിച്ചിരുന്നു. ആ വീഡിയോയിലെ ഭീകരര് പിന്നെ മലയാളം സംസാരിക്കുന്നു. അപ്പോ പലരും പറഞ്ഞു താലിബാനകത്തിൽ മലയാളികളുണ്ടെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. താലിബാനിൽ അവരൊരിക്കലും മലയാളികളെയോ അല്ലെങ്കിൽ പാകിസ്ഥാനികളെ പോലും താലിബാനിൽ അവർ ചേർക്കില്ല. അവർ അഫ്ഗാനികളെ മാത്രമേ താലി താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന ചേർക്കുള്ളൂ. കാരണം അവരുടെ ലക്ഷ്യം അഫ്ഗാനിസ്ഥാൻ മാത്രമാണ്. അവിടെ മറ്റൊരു ഭീകര സംഘടനയുണ്ട്, I S K P എന്ന് പറഞ്ഞിട്ട്, അതായത് Islamic State of Khorasan Province. ആ I S K P താലിബാനുമായിട്ട് സംഘർഷത്തിലാണ്. അങ്ങനെ താലിബാനും I S K E ആയിട്ട് സംഘർഷത്തിൽ ഏർപ്പെടുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഘടകത്തിലാണ് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പിന്നെ അമേരിക്കൻ സൈന്യം വിട്ടുപോയ ഒരു ആയുധ കൂമ്പാരം എടുക്കാനായിട്ട് താലിബാൻ ചെല്ലുമ്പോൾ അവരെ എതിർത്ത ഈ I S K P Islamic State പ്രവർത്തകരെ ആ ഒരു ഗ്രൂപ്പിന്റെ സംഭാഷണത്തിലാണ് ഈ മലയാളം. അപ്പൊ വളരെ വ്യക്തമായിട്ട് കേൾക്കാം, മലയാളത്തിൽ അവർ പറയുന്നുണ്ട്, മാറി നിൽക്കടാ, മാറി നിൽക്കടാ, ഓടറാ എന്നൊക്കെയുള്ള മലയാളം വാക്കുകൾ. അത് നല്ല നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്. അപ്പോ കേരളത്തിൽ നിന്ന് അവിടെ പോയി. ശ്രീലങ്കയിലെ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈസ്റ്റർ ആക്രമണം, ആ ആക്രമണത്തിൽ പരിശീലനം കൊടുത്തത് കേരളത്തിൽ നിന്നാണെന്ന് ശ്രീലങ്കൻ സൈനിക മേധാവിയാണ് പറഞ്ഞത്. നിങ്ങൾ പിന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അതുപോലെ തന്നെ സിറിയയിലും യമനിലും ഒക്കെ തന്നെ കേരളത്തിൽ നിന്നുള്ള, എന്തിനാണ് ഈ നിമിഷപ്രിയയുടെ കേസ് വന്നപ്പോൾ താഴെ നിമിഷപ്രിയയുടെ പിന്നെ ആ നിമിഷപ്രിയ കൊലപ്പെടുത്തിയ ആളിന്റെ കുടുംബത്തിന് പോയിട്ട് അവർക്ക് കൃത്യമായിട്ട് കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾ എങ്ങനെ വേണം ഇതിനോട് പ്രതികരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞതും, അതുപോലെ അവരിട്ട പോസ്റ്റുകൾക്ക് താഴെ മലയാളം കമന്റുകൾ ഇട്ടതും ഒക്കെ തന്നെ മലയാളികളാണ്. അപ്പോൾ കേരളം വളരുന്നു, പശ്ചിമഘട്ടവും കട എന്താണ് കടന്ന അന്യമാം ദേശങ്ങളെന്ന് പറഞ്ഞു കവി പാലാ നാരായണൻ നായരുടെ ഒരു കവിതയുണ്ട്, കേരളം വളരുന്നു എന്ന് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ കേരളം എല്ലാ രീതിയിലും വളരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഭീകരതയിലും വളർന്നു.
അല്ല, ഇത് ഇതില് അവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ആ അതാണ് എനിക്ക് തോന്നുന്നത്.
പ്രത്യേകിച്ചും ആർ എസ് എസ് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരെ കൊല്ലാനായിട്ട് ഒരു ഹിറ്റ് സ്ക്വാഡിനെ വരെ ഇവര് നിയോഗിച്ചിരുന്നു എന്നതടക്കം ഇപ്പോ പറഞ്ഞിട്ടുണ്ട് ഈ ത്യാഗി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് തൃശ്ശൂർ ജില്ലയിലും മലപ്പുറം ജില്ലയുടെ തൃശ്ശൂരിനുമായിട്ട് ചേർന്ന് കിടക്കുന്ന ചില ഭാഗങ്ങളിലുമായിട്ട് ആറ് ബി ജെ പി പ്രവർത്തകരെ വാഹനാപകടങ്ങളിൽ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ട അവരെ സ്വാഭാവിക വാഹനാപകടങ്ങളിലാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള ഒരു പിന്നെ നിഗമനത്തിലും, അല്ലെങ്കിൽ പോലീസ് അങ്ങനെ കേസ് വളച്ചു കെട്ടിയതായിരിക്കാം. എന്തായാലും ശരി, അവസാനം എനിക്ക് തോന്നുന്നു ആ ഉണ്ണിരാജൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹം എസ് പി ആയിട്ട് റിട്ടയർ ചെയ്ത ആളുണ്ടല്ലോ, അദ്ദേഹം ആണെന്ന് തോന്നുന്നു അവിടെ ചാവക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ എന്തോ ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത് അങ്ങനത്തെ വെറും വാഹനാപകടമല്ല, ഇത് കൊലപാതകങ്ങളാണെന്നും ഇതിന് പിന്നിൽ ജമിയത്തുൽ ഇഹ്സാനിയ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന, സുന്നി ഭീകര സംഘടനയാണ് എന്നൊക്കെ അയാളാണ് തിരിച്ചറിയുന്നത്. പക്ഷെ അതിന്മേൽ പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല. അതിന്മേലുള്ള ഗൂഢാലോചനയോ ആ ഗൂഢാലോചനയുടെ ഒരു തുടർച്ച അതിൻ്റെ നേതാക്കളിലേക്ക് എത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. പലപ്പോഴും ഞാനതാണ് പറയുന്നത്, ഈ പ്രതികൾ ഈ ഇത്തരം സംഘടനകൾ കൊടുക്കുന്ന പ്രതികളെ പിടിക്കുകയല്ലാതെ പോലീസിന് വേറെ നിവർത്തിയൊന്നുമില്ലല്ലോ. ഇപ്പം ഇരിട്ടിയിലെ കൊലപാതക പരമ്പര തുടങ്ങിയപ്പോ പിന്നെ ഏറ്റവും ഒടുവിൽ ഒരു സി പി എംകാരനെ കൊന്നതിന് ശേഷം അന്ന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ പ്രസംഗിച്ചു, നിങ്ങൾ തിരിച്ചടിക്കും, തിരിച്ചടിച്ചു കഴിഞ്ഞാൽ എത്ര സി പി എമ്മുകാർ കൊല്ലപ്പെടുമെന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് സി പി എം തിരിച്ചടി നിർത്തി.
ഉം. ഉം. ഉം.
പിന്നെ സി പി എം കൊല്ലാനൊന്നും പോയില്ല. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഇതുപോലെ ഒരു കൊലപാതകം നടന്നപ്പം സി പി എം ദയനീയമായിട്ട് കേരളത്തിലുടനീളമുള്ള മതിലുകളിലൊക്കെ എഴുതി വെച്ച് ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ.
ഉം.
സി പി എം പ്രവർത്തകരെ കൊന്നു കഴിഞ്ഞാൽ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണോ സി പി എം?
ഉം.
എന്നോട്ടാണോ തുടങ്ങിയത്? ഇപ്പൊ വോട്ട് പിന്നെ ഞങ്ങൾക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞ് തന്നെ പാനൂരും എന്താ പെരിങ്ങളത്തും ഒക്കെ ഈ വാ വടിവാളുമായിട്ട് പ്രകടനം നടത്തിയില്ലേ?
ഉം.
ആ പ്ര ആ പ്രസ്ഥാനമാണോ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്? ഞങ്ങളുടെ കൈക്കരുത്തിന് മുന്നിൽ നിങ്ങളൊന്നുമല്ല എന്ന് പറയുന്ന അവ അതൊരു ഒരു ഒരു എന്താ അഭിമാനമായിട്ട് ഉയർത്തിക്കാട്ടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മറ്റ് ഇവരോട് ഏറ്റുമുട്ടുമ്പോൾ അവർ പേടിച്ചു പോകുന്ന, ഞാൻ ഞാനൊരു കാര്യം പറയാം. തിരുവനന്തപുരത്ത് നിങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ ഇതുപോലെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും പ്രവർത്തിക്കാൻ അവിടെ അവസരം കിട്ടാറില്ല.
ഉം.
എ എസ് എഫുകാർക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റത്തില്ല, പിന്നല്ലയോ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനം.
ഉം.
പക്ഷെ ഒരൊറ്റ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മാത്രം തൊടില്ല. അതൊരിക്കലെ അവിടെ ഇതുപോലൊരു പിന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി വിഭാഗത്തെ ആക്രമിച്ചപ്പോൾ അവര് രണ്ട് സി പി എം പ്രവർത്തകരെ അങ്ങ് തട്ടിക്കൊണ്ടുപോയെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ട് സി പി നേതാക്കന്മാരെ തട്ടിക്കൊണ്ടുപോയിട്ട് അവർ വിട്ടു. അപ്പൊ അവര് തട്ടിക്കൊണ്ടുപോയവർക്കും പരാതിയില്ല, അവർക്ക് തല്ലു കൊടുത്തവർക്കും പരാതിയില്ല. പിന്നീട് സി പി എം അവരുടെ നേരെ ഒന്നും പറഞ്ഞിട്ടില്ല. യൂണിവേഴ്സിറ്റി കോളേജിൽ അഡ്മിഷൻ ചെന്ന ഈ പ്രാവശ്യം ഞാൻ നേരിട്ട് കണ്ടതാണ്. അവിടെ കണ്ണു മാത്രം കാണുന്ന രീതിയിലുള്ള പിന്നെ വസ്ത്രങ്ങൾ അണിഞ്ഞ ഹെൽപ്പ് ഡെസ്ക് അവിടെ ഉണ്ടായിരുന്നു ആ കോളേജിന്റെ മുമ്പിൽ. ഞാൻ ഞാൻ നേരിട്ട് ഞാൻ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ കള്ളമല്ല പറയുന്നത്. പിന്നെ എന്തോ ഇപ്രാവശ്യം അവിടെ കെ എസ് യു ഉണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചു.
ഉം.
ഇപ്രാവശ്യം കെ എസ് യുവിന് അവിടെ കുറച്ച് കുട്ടികൾ, അവിടെ പെണ്ണുങ്ങൾ പെൺകുട്ടികളുണ്ട്, ആൺപിള്ളേർക്ക് ധൈര്യമില്ല. പക്ഷെ മറ്റിടത്ത് അതല്ല, അവരുടെ ആ ഹെൽപ്പ് ഡെസ്കിൽ എൻ്റെ അടുത്തേക്ക് പോലും ഒരു എസ് എഫ് ഐ പ്രവർത്തനം ചെല്ലുന്നില്ല. മനസ്സിലായോ? അവിടെ സ്ത്രീകളും യുവാക്കളും ഇരിപ്പുണ്ട്. ആ ഹെൽപ്പ് ഡെസ്കിന്റെ സമീപത്തു കൂടി നടക്കാൻ പോലും ഈ പറയുന്ന പിന്നെന്താണ് എ കെ ജി സെന്റർ തൊട്ടടുത്ത് കിടക്കുകയാണ്, അവർക്ക് അതിനുള്ള ധൈര്യമില്ല.
ഉം.
അപ്പം പേടിക്കേണ്ടവനെ പേടിക്കും, പേടിക്കേണ്ടവനെ പേടിക്കും.
തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ ഒരു പാഠം. ആ എന്തായാലും ശരി, എൻ ഐ എ വെളിപ്പെടുത്തിയിരിക്കുന്ന വളരെ ഗൗരവ ഗൗരവമുള്ള കാര്യം. ഈ ചോദ്യം ചെന്ന് തറയ്ക്കേണ്ടത് കേരള സർക്കാരിന്റെ നെഞ്ചത്താണ്.
അതോടൊപ്പം തന്നെ കേരള അതോ അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളും സത്യാവസ്ഥ തിരിച്ചറിയും.
ഞാൻ ഈ പിണറായി അല്ല, അത് ജനത്തിന് അങ്ങനെ പിന്നെ സ്വന്തമായിട്ട് ചിന്തിച്ച് തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല. ജനത്തിനെ പറഞ്ഞു പഠിപ്പിക്കുന്നത് അവരങ്ങ് ചിന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതാണ് അവർ ചെയ്യുന്നത്.
അല്ല, തീർച്ചയായിട്ടും
ജന ആൾക്കൂട്ടമാണ് ജനം, ആൾക്കൂട്ടമാണ് ജനം. എന്തായാലും സർക്കാരിന് നേരെയുള്ളൊരു ചോദ്യമാണ്, കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് നേരെയുള്ളൊരു ചോദ്യമാണ്. ഇവരിതൊക്കെ ചെയ്യാനും മാത്രം വളർന്നപ്പോൾ നിങ്ങൾ എവിടെ ആയിരുന്നു? അതാണ് അതിൽ നിന്നുള്ള ഒരു ചോദ്യം.
തീർച്ചയായിട്ടും
നിങ്ങൾ ഈ ഭീകരത വളരെ വളർന്നപ്പോൾ നിങ്ങളുടെ കണ്ണ് ആരാണ് മൂടിക്കെട്ടിയത്? അത് ഞാൻ ചോദിക്കുന്നത് നീതിന്യായ സംവിധാനങ്ങളോടാണ്, അല്ലെങ്കിൽ പിന്നെ കേരളത്തിലെ ക്രമസമാധാന സംരക്ഷണമുള്ളവരാണ്. കാരണം ഇവരെ എല്ലാം കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലാണ് ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ ഉത്തരവാദിത്തം ചെന്നു നിൽക്കുന്നത്. അതിൽ നിന്നും രാഷ്ട്രീയ കക്ഷികൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ബി ജെ പി പോലും ഞാൻ പറയും ഈ വിഷയത്തിൽ വേണ്ടത്ര ഗൗരവമായിട്ട് ഈ വിഷയം എടുക്കുകയോ, കേന്ദ്ര സർക്കാരിന് ഇവരെ ഇതിനു മുമ്പ് പിന്നെ നിരോധിക്കാമായിരുന്നല്ലോ, നിരോധിച്ചില്ലല്ലോ. അപ്പൊ കേന്ദ്ര സർക്കാരും ഒരു തരത്തിൽ അലംഭാവം കാണിച്ചു. അവർ വിചാരിച്ചത് കേരളത്തിൽ മാത്രമുള്ള പ്രശ്നമാണ്. പക്ഷെ ഡൽഹിയിൽ പോയി ഇവർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ മാത്രമാണ് വടക്കേന്ത്യയിലെ B R S S B J P നേതാക്കന്മാരുടെ കണ്ണു തുറന്നു. അവരും ഇതിൽ അലംഭാവത്തിൽ അവർക്കും അവരുടേതായ റോളുണ്ട്. നേരത്തെ അവർക്ക് ചെയ്യാമായിരുന്ന മോഡി സർക്കാർ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി പ പതിനഞ്ചിലാണ്. പക്ഷേ ഇരുപത്തിരണ്ട്, അതായത് ഏഴ് കൊല്ലം എടുത്തു ഇവരെ നിരോധിക്കാൻ.
എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദീകരണമായിട്ട് നമുക്ക് ജനത്തിന് മുന്നിലെത്താം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും N I A ജഡ്ജിന് മുമ്പാകെ, പ്രശാന്ത് ശർമ്മയ്ക്ക് മുമ്പാകെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള രാഹുൽ ത്യാഗിയാണ് ഇത്തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ജിഹാദ് നടത്താനായിട്ട് ഏറെക്കാലമായി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പല ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്. ഇതൊരു ഗോസിപ്പല്ല, ഇതൊരു ഫേക്ക് വാർത്തയല്ല, ഇത് യഥാർത്ഥത്തിലുള്ള വാർത്തയാണ്.